നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. കർഷകരെ കണ്ടാൽ ആട്ടിയോടിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിനെങ്കിൽ അവരെ ചേർത്തു പിടിക്കുന്ന നിലപാടാണ് ഇന്ത്യ സഖ്യത്തിന്. കർഷകരെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് അടിച്ചമർത്തുമ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ കർഷകർ രണ്ടും കൽപ്പിച്ചു നീങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കർഷക രോഷം തെല്ലൊന്നുമല്ല ബിജെപി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയത്. തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ പ്രധാന പങ്ക് കർഷകരുടേത് കൂടിയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതാണ് നാം ഹിന്ദി ഹൃദയഭൂമിയിൽ കണ്ടതും. എന്നാൽ ഇപ്പോൾ ഇതാ ചരിത്ര നീക്കവുമായി കർഷകരെ ചേർത്തു പിടിച്ചുകൊണ്ട് മാതൃകയാവുകയാണ് തെലുങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ. സംസ്ഥാനത്തെ കർഷകരുടെ കടം എഴുതിത്തള്ളാനുള്ള നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് അവർ. കർഷകരുടെ 2 ലക്ഷം രൂപ വരെയുള്ള കടം എഴുതിത്തള്ളുമെന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. 2 ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടം എഴുതിത്തള്ളാൻ മന്ത്രിസഭ തീരുമാനിച്ചു. കഴിഞ്ഞ സർക്കാർ 10 വർഷത്തെ ഭരണത്തിൽ 28,000 കോടി രൂപയുടെ കാർഷിക കടങ്ങൾ മാത്രമാണ് എഴുതിത്തള്ളിയത്. വായ്പ എഴുതിത്തള്ളുന്നതിന് സംസ്ഥാന ട്രഷറിക്ക് ഏകദേശം 31,000 കോടി രൂപ ചെലവ് വരുമെന്നും ഇതിന്റെ വ്യവസ്ഥകൾ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞത്. കർഷകരുടെ ക്ഷേമത്തിനായാണ് സർക്കാർ വായ്പ എഴുതിത്തള്ളാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ സർക്കാർ 10 വർഷമായി കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല. സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന് 8 മാസത്തിനുള്ളിൽ ഞങ്ങളുടെ സർക്കാർ കർഷകർക്ക് നൽകിയ വാഗ്ദാനം നിറവേറ്റുകയാണ് എന്നും രേവന്ത് റെഡ്ഡി പ്രസ്താവനയിൽ പറഞ്ഞു. കർഷകരുടെ നിക്ഷേപ സഹായ പദ്ധതിയായ റൈത്തു ഭരോസയുടെ നടപടിക്രമങ്ങൾ അന്തിമമാക്കുന്നതിന് ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമർക്കയുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് ഉപസമിതി രൂപീകരിക്കുമെന്നും റെഡ്ഡി പ്രഖ്യാപിച്ചു. മന്ത്രിസഭാ ഉപസമിതി രാഷ്ട്രീയ പാർട്ടികളുമായും മറ്റ് ബന്ധപ്പെട്ടവരുമായും കൂടിയാലോചന നടത്തി ജൂലൈ 15-നകം റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം തെലങ്കാന സർക്കാരിന്റെ തീരുമാനത്തെ ചരിത്രപരമെന്നാണ് രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. കർഷക നീതി നിറവേറ്റുന്നതിനുള്ള ദൃഢനിശ്ചയത്തോടെയുള്ള ചുവടുവെപ്പാണിതെന്നും കോൺഗ്രസ് MP വ്യക്തമാക്കി. തന്റെ പാർട്ടി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്ന് ഈ വർഷം ആദ്യം രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്തിരുന്നു. എന്തായാലും കോൺഗ്രസിന്റെ ഈ തീരുമാനം കേന്ദ്രത്തിനേൽക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്. കാരണം കർഷകരെ അവർ ദ്രോഹിക്കുമ്പോൾ കോൺഗ്രസ് അവരെ ചേർത്തു പിടിക്കുന്ന ഈ സമീപനം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂടി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ചരിത്ര നീക്കം കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന സമീപനമാണ് കോൺഗ്രസിനെങ്കിൽ കോർപ്പറേറ്റുകളെ തീറ്റിപ്പോറ്റുന്ന സമീപനമാണ് ബിജെപിയുടേത്.